വിളക്കാകാൻ വിളിക്കപ്പെട്ടവരാണ് വിശ്വാസികൾ. വിളക്കായി മാറിയവരാണ് വിശുദ്ധർ. സൂഫി ഗുരുവിനോട് ഒരാൾ ചോദിച്ചു, എന്താണ് താങ്കളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം? ദൈവത്തിൻ്റെ ആഗ്രഹമെന്തോ അതെൻ്റെ ആഗ്രഹമായി തീരുക എന്നതാണ്. തമ്പുരാന്റെ താല്പര്യം തങ്ങളുടെ താല്പര്യമാക്കി മാറ്റിയവരാണ് സത്യത്തിൽ വിശുദ്ധന്മാർ. എൻ്റെ ഹിതം പോലെയല്ല, നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തണേ ദൈവമേ എന്ന മനോഹരമായ പ്രാർത്ഥന. ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചേർന്ന് നിൽക്കാൻ നമുക്കാവില്ലേ? ഒരു കുടയിൽ ഒരാൾക്ക് കൂടി നിൽക്കാമെങ്കിൽ മഴയൊരു സംഗീതമായി മാറും. ഒരു തണലിൽ ഒരാളെ കൂടി ചേർത്ത് നിർത്തിയാൽ വെയിലൊരു നിലാവാകും. മനസ്സിലെ ഇത്തിരി ഇടം മണ്ണിലെ ഒത്തിരി ഇടമാകും. മനസ്സൊരു ആകാശക്കുടയാകും. നക്ഷത്രങ്ങൾ അവയ്ക്കു മുകളിൽ പ്രകാശം പൊഴിക്കും എന്നുമല്ലേ മനോഹരമായ കവിഭാവന. വിളക്കാകാം നമുക്ക് ഈ ഭൂമിയിൽ. അനേകരുടെ ജീവിതത്തിന് വെളിച്ചം പകരുന്ന നല്ല മനുഷ്യ വിളക്കുകൾ ആയതിന് മനോഹരമായ ഈ വിശുദ്ധ ദിനങ്ങൾ നമ്മെ സഹായിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.